നമസ്കാരം. ലാലേട്ടൻ്റെ ക്രിസ്മസായിട്ട് ഇപ്രാവശ്യം ഇറങ്ങിയിട്ടുള്ള സിനിമ ബറോസാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു മലയാളി പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് Barroz എന്ന് പറയുന്ന പോലത്തെ സിനിമകളൊന്നല്ല ലാലേട്ടൻ്റെ സിനിമകൾ ആഗ്രഹിക്കുക. സ്വാഭാവികമായിട്ട് അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടികളുടെ രീതിയിലുള്ള ഒരു സിനിമയാണ് അത്. ലാലേട്ടൻ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ഇൻ്റർവ്യൂകളിലൂടെയും സിനിമയുടെ പ്രൊമോഷനിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ Barroz എന്ന് പറയുന്ന സിനിമ ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ സിനിമ കൂടിയാണ്. ആന്റണി പെരുമ്പാവൂരാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് സിനിമ ഒരു ഹോളിവുഡ് ലെവലിൽ തിയേറ്ററുകളിലേക്ക് എത്തി. സിനിമയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ടും കാര്യങ്ങളൊന്നുമല്ല, എങ്കിലും കൂടിയിട്ട് വലിയ തരക്കേടില്ലാത്ത രീതിയിൽ നല്ലൊരു കളക്ഷൻ ലാലേട്ടൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നേടാനും കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ദിവസത്തെ തിയേറ്റർ റെസ്പോൺസുകളും അതുപോലെ തന്നെ റിവ്യൂവേഴ്സൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ ഒരു സിനിമ ലാലേട്ടൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ, അതായത് സംവിധാനമൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ആളുകൾക്ക്, അതായത് കുട്ടികളുടെ സിനിമ ആയതുകൊണ്ട് തന്നെയാണ് ഈ ലാലേട്ടൻ്റെ ആരാധകരായ ഒരുപാട് ആളുകളുണ്ട്. അതിൽ നല്ലവരുണ്ട്, അല്ലാത്തവരുണ്ട്. അങ്ങനെ സിനിമയെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ചിന്തിക്കാതെ, സിനിമയെക്കുറിച്ച് ചിന്തിക്കാതെ, എന്ത് രീതിയിലാണ് ഏത് സിനിമയാണെന്നുള്ളത് പോലും ഉൾക്കൊള്ളാതെ ഒരുപാട് മണ്ടൻ ഫാൻസ് ഉണ്ട് ലാലേട്ടൻ്റെ. അങ്ങനെ എല്ലാ ഫാൻസിലുണ്ട് അങ്ങനെ മണ്ടന്മാർ. ഈ മണ്ടന്മാർ ചിന്തിച്ചിട്ടുള്ള ഒരു റെസ്പോൺസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായിട്ട് കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു മണ്ടൻ ചിന്തകൾ അല്ലെങ്കിൽ ആ സിനിമയെക്കുറിച്ചിട്ടുള്ള മണ്ടന്മാരായിട്ടുള്ള വിവരക്കേടുകൾ പറയുന്ന അറിവുകളാണ് ഇപ്പോൾ ടോട്ടലി എത്തിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നല്ല, ഇതെന്ത് സിനിമയാണ്, കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ട്, തിയേറ്ററിൽ നിന്നും ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റ് വരുമ്പോൾ ഒന്നും മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നത്. അപ്പോൾ ഈ മണ്ടന്മാരായ ഫാൻസുകാർ എല്ലാ നടന്മാർക്കും ഉള്ളത് കൊണ്ട് അതിൻ്റേതായ കുറവുകൾ തന്നെയാണ് സിനിമയ്ക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ള അണ്ണന്മാരൊന്നല്ല സിനിമയെ കുറ്റം പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ ഈ ഒരു സിനിമ കുട്ടികളുടെ സിനിമയാണെന്നുള്ളത് ഉൾക്കൊള്ളാതെ മീശ പിരിച്ചിട്ടും മുണ്ട് പറിച്ചിട്ടും എന്നുള്ള ആ ഒരു മൈൻഡിൽ ഒരു ഒന്നരക്കെ വിട്ട് പോയി സിനിമ കാണുന്നവരാണ് തിയേറ്ററിൽ നിന്ന് വരുമ്പോൾ ഇത് എന്ത് പടാണെന്ന് പറയണത്. അപ്പം അത് മനസ്സിലാക്കാത്ത രീതിയിലാണ് തിയേറ്ററുകളിൽ ഇപ്പോൾ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കൊരു നെഗറ്റീവ് അഭിപ്രായവും വന്നിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമയെ അതുപോലെ തന്നെ പൃഥ്വിരാജ് കുറച്ച് നാൾ മുന്നേ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഭയങ്കരമായിട്ട് പൊക്കി അടിച്ചിട്ടുള്ള ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വൈറലായി ഇപ്പോൾ വീണ്ടും. അത് വേറൊന്നല്ല, അദ്ദേഹം പറയുന്നത്, പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് ലാലേട്ടൻ്റെ ഒരു മികച്ച സംവിധാനമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു സിനിമ ലാലേട്ടനല്ലാതെ അഭിനയിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ തള്ളി വിട്ട് മറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അതിനെയും കുറിച്ചിട്ടും ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്.
സപ്പോസ് ഞാനൊരു കാര്യം പറയണത്, ലാലേട്ടന്റെ പ്രേക്ഷകരെ എങ്ങോട്ടും പോയിട്ടില്ല. നല്ലൊരു സിനിമ ലാലേട്ടന് വരികയാണെങ്കിൽ തിയേറ്റർ ഇപ്പോഴും പൂരപ്പറമ്പ് തന്നെ. അത് യാതൊരു സംശയമില്ല, ഏതൊരു നടന്മാർക്കും കഴിയാത്ത ഒരു തരംഗം തന്നെയായിരിക്കും തിയേറ്ററുകളിൽ ലാലേട്ടന്റെ സിനിമ വന്നു കഴിഞ്ഞാൽ കാണുന്നത്. അതാണ് റീ റിലീസൊക്കെ വന്നപ്പോൾ തന്നെ തിയേറ്ററുകളിൽ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയ്ക്ക് ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഫാൻസ് പവറുള്ള ഒരു നടനാണ്. അപ്പോൾ നല്ലൊരു സിനിമ ലാലേട്ടന്റെ വരും, അതുവരെയും ഫാൻസ് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഈ മമ്മൂട്ടി ആരാധകർ അത് കുറച്ച് ഉൾക്കൊള്ളുന്നവരാണ്. കാരണം എങ്ങനത്തെ സിനിമയാണ്, ഏത് ജനറാണെന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് സിനിമയെ അംഗീകരിക്കുന്നവരാണ് ഈ മമ്മൂട്ടി ഫാൻസ് കേട്ടോ. ഞാൻ ഈ റിവ്യൂ റെസ്പോൺസൊക്കെ എടുക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അറിയാവുന്ന ഒരു കാര്യം തന്നെ. അല്ലാതൊരു വെറുതെ ഒരു പ്രേക്ഷകനെന്ന നിലയ്ക്ക് വെറുതെ വീഡിയോ ചെയ്യണതല്ല. തിയേറ്ററുകളായ തിയേറ്റർ നമ്മൾ തെണ്ടി നിരങ്ങി വീഡിയോ എടുക്കണ ഒരാളാണ്. അപ്പോൾ ലാലേട്ടന്റെ നല്ലൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാനെന്ന പ്രേക്ഷകൻ കാത്തിരിക്കുകയാണ്. നല്ലൊരു സിനിമ, ഒരു മെഗാ മാസ് സിനിമ വരട്ടെ ലാലേട്ട, നല്ലൊരു സിനിമ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ബറോസിന് എല്ലാവിധ വിജയാശംസകളും.